ഇന്ന് രാത്രി ബിഗ് ബോസ് വീട്ടിൽ പലതും നടക്കാൻ പോവുകയാണ് കേട്ടോ. ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. വിവാദ പ്രതിവാദങ്ങളുമായി ബി ബി ഡിബേറ്റ് എന്ന ഒരു ക്യാപ്ഷനോട് കൂടിയാണ് കേട്ടോ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ അവിടെ മത്സരാർത്ഥികൾ തമ്മിൽ രണ്ട് ഗ്രൂപ്പാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അക്ബർ പറയുന്നുണ്ട്, ടാസ്ക് ലെറ്ററിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അത് നമ്മൾ ഫോളോ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. എല്ലാവരും കൈയടിക്കുന്നുണ്ട്. പിന്നെ ആര്യൻ പറയുന്നുണ്ട്, ബിഗ് ബോസിന് എതിരായിട്ടല്ല ഗെയിം കളിക്കേണ്ടത്, ബിഗ് ബോസിനോടൊപ്പം ചേർന്ന് വേണം ഗെയിം കളിക്കാൻ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മത്സരാർത്ഥികളെല്ലാം തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പിന്നെ നെവിനും നമ്മുടെ ബിന്നിയും തമ്മിൽ ഒരു വാക്കേറ്റം നടക്കുന്നുണ്ട്. അതുപോലെ ആദിൽ എന്തോ കാര്യം പറയുന്നുണ്ട്, അതിനെതിരെ നോറ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഒരു വാദപ്രതിവാദമാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ വരാൻ പോകുന്നത്. ഇന്ന് രാത്രിയായിരിക്കും സംഭവം നടക്കാൻ പോകുന്നത്. പ്രൊമോയിലാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.